നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നതോടൊപ്പം തന്നെ ആളുകൾക്ക് കൊടുക്കുന്ന ആഹാരത്തിൽ നമ്മൾ നീതി പുലർത്തണം. അത് അവരുടെ തൃപ്തിയാണ് നമ്മുടെ തൃപ്തി. നിങ്ങളുടെയൊക്കെ അനുഗ്രഹം നമുക്ക് ഉണ്ടായിരിക്കണം, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളു.
അല്ലാതെ.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞങ്ങളിന്ന് കൊല്ലം ജില്ലയിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ ടൈറ്റാനിയം എത്തുന്നതിന് മുന്നേ തന്നെ ഒരു വീട്ടിലൂടെ നിൽക്കുന്ന ഒരു അമ്മയും ഒരു മോളെയും കണ്ട് രണ്ടുപേരും ഒന്ന് പരിചയപ്പെടുത്താന്ന് പറഞ്ഞ് വണ്ടി നിർത്തി ഞങ്ങളിങ്ങനെ പോരുന്നത്. നമസ്കാരം.
നമസ്കാരം.
എന്താ രണ്ടുപേരുടെയും പേര്?
എൻ്റെ പേര് സുമ സുരേഷ്,
ആ ആ
എൻ്റെ പേര് സുപ്രഭ.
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 സുപ്രഭ. രണ്ടുപേരും സുഖമാണല്ലോ. രണ്ടുപേരും അമ്മയും മോളുമാണോ?
അത് കുഞ്ഞമ്മയും മോളുവാ.
കുഞ്ഞമ്മയും മോളുവാ. നമ്മള് വീട്ടിലൂടാണ് ചെയ്യുന്നത്.
ഓ,
എത്ര നാളായി കാണും നമ്മൾ തുടങ്ങിയിട്ട്?
ഇപ്പോൾ ഒരു മാസം,
ഒരു മാസം
ഒരു മാസം,
ഒരു
ഒരാഴ്ചയായി.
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 നേരത്തെ ഊണോ ഹോട്ടലോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, ഒന്നുമില്ലായിരുന്നു മക്കളെ,
ഇല്ല ഇല്ല, ഒന്നുമില്ല,
ഒന്നുമില്ല,
ഒന്നുമില്ലായിരുന്നു.
ഒന്നുമില്ലായിരുന്നു,
ഒന്നുമില്ല.
പിന്നെ നമ്മുടെ
ഇത്
ഒന്നുമില്ല.
ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നപ്പം നമുക്ക് മറ്റൊരിടത്ത് ചെന്ന് കടം ചോദിക്കാനുള്ള ഒരു ഇതില്ല, എവിടെ കിട്ടാനാ.
ആ ആ
പക്ഷെ നമ്മുടെ വീട്ടിൽ ആ കാര്യങ്ങൾ നടന്നു പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇതങ്ങ് തുടങ്ങി.
ആ
ഇവിടെ അമ്മയാണ് എന്നോട് പറഞ്ഞത്, പിന്നെ മോളടി അത് ഒരു നല്ല കാര്യമാണ്, നമുക്ക് ഇച്ചിരി ഊണ് കൊടുക്കാം, എന്ന് നമുക്കതങ്ങ് തുടങ്ങാമെന്ന് ഞാനും അങ്ങ് തീരുമാനിച്ച് അങ്ങനെ ഞങ്ങളങ്ങ് തുടങ്ങി.
തുടങ്ങി. ആ ആ തീരുമാനിച്ച് പിന്നെ ഒന്നും നോക്കിയില്ല.
ഒന്നും നോക്കിയില്ല. അന്നേരം തന്നെ ഒരു മോതിരം ഉണ്ടായിരുന്നു ഞങ്ങളുടെ അമ്മയുടെ കൈ കിടന്നത്, അത് എടുത്തുകൊണ്ടത് പണയം വെച്ച് പൈസ വാങ്ങിച്ചുകൊണ്ടുവന്ന് അതങ്ങ് തുടങ്ങി. അത്രേ ഉള്ളു.
അല്ല, നമ്മുടെ കയ്യിൽ അന്നേരം ഇതിനുള്ള വലിയ മുടക്കുമുതലൊന്നും കയ്യിലില്ല,
കാരണം നമ്മളെ ഒന്നുമില്ല,
ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇതൊക്കെ ഒന്നും സ്വർണ്ണമൊന്നുമല്ല.
അന്നേരം തോന്നി, അന്നേരം തന്നെ ചെയ്തു. അന്നേരം ഒന്ന് തോന്നി, അന്നേരം
അന്നേരം എൻ്റെ അമ്മ അങ്ങോട്ട് വന്ന് ഭാഗ്യത്തിന്, എൻ്റെ ഭാഗ്യത്തിനായിരിക്കും തുടങ്ങാനുള്ള സമയം ദൈവം വിചാരിച്ചായിരിക്കും.
ആ ആ
അന്നേരം അതിനു മുമ്പേന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ജീവിക്കണം എന്നുള്ള ആ ഒരു വിഷമത്തിൽ നമ്മളിങ്ങനെ മുന്നോട്ട് നിന്ന സമയത്തായിരുന്നു ഇനി എന്ത് ചെയ്യും എന്ന്.
ആ
ഹസ്ബൻഡിനും സുഖമില്ലാതായി. അപ്പം ഹസ്ബൻഡിന് ഈ കരളിൻ്റെ ഇവിടെ ഇങ്ങനെ ബ്ലഡ് ഓട്ടം ഇല്ല എന്ന് പറഞ്ഞതൊക്കെ പറഞ്ഞു അന്നേരം ഒന്നും പറ്റത്തില്ല.
ഹസ്ബൻഡ് എന്താ പറ്റി? അയ്യോ, അന്നേരം ഹസ്ബൻഡ് ജോലിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അയ്യോ. ആ
അന്നേരം പിന്നെ മോനും കുഞ്ഞും ഉണ്ട്. അത് അവരുടെ ഫാമിലി അങ്ങനെയല്ലേ. അപ്പം അവരെല്ലാം കൂടെ ബുദ്ധിമുട്ടിക്കുമ്പം നമ്മുടെ വീടിന് അത്രമാത്രം പിന്നെ ഇതുണ്ടാ.
അതെ.
എനിക്ക് സുഖമില്ലാതെ ഇപ്പൊ 10-17 കൊല്ലം കൊണ്ട് 18 കൊല്ലം കൊണ്ടേ എനിക്ക് വയ്യാതിരുന്നു.
ആ ആ
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പിന്നെ തിരുവല്ല പിന്നെ ബിലീവേഴ്സ് വരെ നമ്മൾ ചികിത്സയിൽ ഒക്കെ കൊണ്ടുപോയി.
അയ്യോ, അമ്മയ്ക്ക് എന്താ പറ്റിയായിരുന്നു?
എനിക്ക് ഈ ഞരമ്പിന് ഡിസ്കിനും പിന്നെ അസ്ഥി തേയ്മാനം, ഇപ്പൊ ഇത് ചികിത്സ, ഇതിപ്പോ അക്യുപഞ്ചർ ചെയ്യുന്ന അപ്പൊ അതിലാണ് എനിക്ക് ഇച്ചിരി മികച്ച് നിൽക്കുന്നത്.
മൊത്തത്തിൽ വിഷയ. ആ ആ ആ ആ ആ
ബാക്കിയുള്ള ഗവൺമെന്റ് ആശുപത്രികളിലും ആയുർവേദം, ഹോമിയോ ഇങ്ങനെയുള്ള സർവമാനം എടുത്ത് പോയി തിരുമ്മൽ വരെ നടത്തിയെന്നൊക്കെ ഒന്നും എനിക്ക് അത്ര അങ്ങോട്ട് സക്സസ് പറയാൻ പറ്റിയില്ല.
പറ്റിയില്ല,
പക്ഷെ ഇപ്പൊ ഇത് എനിക്ക് ഈ അക്യുപഞ്ചറിലാണ് ഞാനിപ്പോ പിടിച്ചു നിൽക്കുന്നത്.
പിടിച്ചിരിക്കുന്നത്. അന്നേരം ഒരുപാട് ബുദ്ധിമുട്ടും പരാധീനതകളുമാണ് ഈ ഒരു റോഡ് സൈഡിൽ വീട്ടിലൂടുമായിട്ട് നിൽക്കാനുണ്ടായ സാഹചര്യം.
ബുദ്ധിമുട്ട് എന്ന് വെച്ചാല് സത്യം സത്യം.
എത്ര നാളായി ഇപ്പൊ തുടങ്ങിയിട്ട്?
ഇപ്പൊ ഇത് തുടങ്ങിയിട്ട് ഒരു മാസവും
ഒരു മാസം
ആ പണയം വെച്ച മോതിരം എടുത്തു കൊടുത്തോ?
ഒരാഴ്ചയായി. ഇല്ല, എടുത്തു കൊടുത്തില്ല മോനെ,
കൊടുത്തിട്ടില്ല.
എങ്ങനെയുണ്ട് പരിപാടി?
ഇന്നലെ വിളിച്ചിട്ട് പറഞ്ഞു, നീ 3 ദിവസത്തേക്കെന്നും പറഞ്ഞുകൊണ്ട് വാങ്ങിച്ചതാ, എന്നിട്ട് നീ ഇതുവരെ അത് എടുത്തു തന്നില്ല.
വിളിച്ച്
ഞാൻ പറഞ്ഞു, അമ്മ 2-3 ദിവസത്തേക്ക് ശേഷം അമ്മയ്ക്ക് എങ്ങനെ എടുത്ത് തരാം.
ആ
എന്തോ മോനെ, എന്തെങ്കിലും ഇങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിപ്പം മീനൊക്കെയെന്ന് വെച്ചാൽ 450-600 രൂപ വില മീൻ എങ്ങനെ നമ്മൾ കൊടുക്കുന്നത്?
മീന്. ആ
എങ്കിലും മീൻ കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല.
ആ
കറി വെച്ചായാലും വറുത്തായാലും നമുക്ക് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല.
ആ
പിന്നെ അതിൻ്റെ കൂടെ ആണെങ്കിലും മരക്കറി 150 രൂപ കുറഞ്ഞ മരക്കറിയില്ല. അത് 2 കിറ്റ് വാങ്ങിച്ചെങ്കിലേ നമുക്ക് അവിയൽ, സാമ്പാർ, തോരൻ ഇതെല്ലാം ഉണ്ടാക്കണമെങ്കിൽ
ഇല്ല.
എല്ലാം കൂടെ
2 കിറ്റ് അത് തന്നെ മേടിക്കണം. അരി വാങ്ങിക്കണമെങ്കിൽ 460 രൂപ ആവും അരിക്ക്.
ആ ആ ആ ഉം
അപ്പം ഇതെല്ലാം കൂടെ ഏതാണ്ട് 1800 രൂപയോളം നമുക്ക് ഒരു ദിവസത്തെ ചിലവാണ്.
ചെലവാ.
ചെലവാ.
അപ്പം നമുക്ക് ഇവിടുന്ന് കിട്ടുന്ന നമ്മുടെ വീട്ടിലെ വേട കൊടുക്കാൻ വേണ്ട, നമ്മുടെ
ആകെയുള്ളൊരു ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടയുടെ വാടക കൊടുക്കണ്ട,
നമ്മളുടെ കാര്യങ്ങൾ നടക്കും.
കാര്യം നടക്കും, നമുക്ക് ആഹാരം കഴിക്കാൻ പറ്റുന്നത്.
നടക്കും, പറ്റും.
അല്ലെങ്കിൽ നമ്മൾ ഒരു ആഹാരത്തിനൊക്കെ നമ്മൾ ബുദ്ധിമുട്ടിയല്ലേ മോനെ, എന്തെങ്കിലും ഉള്ളത് കൊണ്ടൊക്കെ അങ്ങ് ഊട്ടി പുരട്ടി അങ്ങനെ പോകുന്ന ഒരു രീതിയായിരുന്നു.
ആ ആ അന്നേരം വലിയ സമ്പാദ്യം ഒന്നും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, അല്ലലില്ലാതെ അന്നം തിന്ന് ജീവിക്കണം, ജീവിക്കണം, അത്രേ ഉള്ളു.
അപ്പം എന്ന് വെച്ചാൽ ഒന്നുമല്ല, നമുക്ക് ജീവിക്കണം, അത് മാത്രമേ ഉള്ളൂ മോനെ. അല്ലാതെ എനിക്കിപ്പം വസ്തു മേടിക്കാൻ വസ്തുവില്ല, വാടകയ്ക്കാണ് താമസിക്കുന്നത്.
ഉം
വസ്തു മേടിക്കണമെന്നോ വീട് വെക്കണമെന്നോ പിന്നെ സമ്പാദിക്കണമെന്നോ സ്വർണം മേടിച്ചിടണമെന്നോ അങ്ങനെ അങ്ങുള്ള ഒരു ചിന്തയിലുമല്ല മക്കളെ. വീട് ഒന്ന് സ്വസ്ഥമായിട്ട് പോകണം, അതേ ഉള്ളൂ. വാടക 6500 നമ്മൾ വാടക കൊടുക്കുക.
ആ
അപ്പം വീട്ടിലെ ചെലവും ഈ വാടകയും ഇതെല്ലാം കൂടെ ഈ ഒരു കുഞ്ഞ് കൊണ്ടുവരുന്ന, എൻ്റെ മോൻ മാത്രം കൊണ്ടുവരുന്ന, അവന് പെയിൻറ്റിങ്ങാണ്, അവൻ മാത്രം കൊണ്ടുവരുന്നതുകൊണ്ട് നമുക്ക് നടക്കത്തില്ല മക്കളെ.
ആ ഉം
അതുകൊണ്ട് നമ്മളെ കഴിഞ്ഞ ഒരു സഹായം എൻ്റെ മോന് അവന് ചെലവിൻ്റെ കാര്യത്തിൽ നമുക്കും കൂടെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അത്രേ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇറങ്ങിയപ്പോൾ എൻ്റെ മോള് പറഞ്ഞ്, കുഞ്ഞമ്മേ ഞാനും എന്ത് വേണേലും ഞാൻ ചെയ്തോളാം, വീട്ടിൽ എന്നെ സഹായിക്കാൻ ഇവരെല്ലാവരും ഉണ്ട്,
ആ
എല്ലാവരും
ഉണ്ട്.
ചേച്ചിയുണ്ട്, ഇവളുണ്ട്, എൻ്റെ മോൻ്റെ പെണ്ണുണ്ട്, എല്ലാം ഉണ്ട്.
ആ
പോക്കൊരു കുഞ്ഞുണ്ട് മോൻ, അത് ഇപ്പം MSc പഠിക്കുക.
ആ
അപ്പം അതിൻ്റെ പഠിത്തക്കാര്യവും മോൻ അന്വേഷിക്കണമല്ലോ.
അതെ
അപ്പൊ അവൻ്റെ ഫാമിലിയുടെ കാര്യം അവൻ നോക്കണം. പിന്നെ നമ്മളോടാകുമ്പോൾ ഒരു വലിയ ഭാരമില്ലേ മക്കളെ.
അതെ അതെ അതെ.
അതുകൊണ്ട് നമ്മൾ സ്വയം ഇന്ന് ഇങ്ങോട്ടൊന്ന് ഒഴിഞ്ഞ് നമ്മുടെ കാര്യം എന്തെങ്കിലും നടക്കട്ടെന്ന് വിചാരിച്ചാ, അല്ലാന്നില്ല.
അന്നേരം അതെ, മോള് ഹെൽപ്പ് ചെയ്യോ പാചകത്തിനൊക്കെ?
തീർച്ചയായിട്ടും എല്ലാവരും അവരെ എന്നെ കൊണ്ട് വലിയ ജോലി എനിക്ക് വയ്യാത്തത് കൊണ്ടേ ആരും ജോലിയൊന്നും ചെയ്യിപ്പിക്കത്തില്ല മക്കളെ വീട്ടില്.
ആ അതെ, കുഞ്ഞമ്മയ്ക്ക് എന്നിട്ട് വയ്യാത്തോണ്ടാണോ മോള് കുഞ്ഞമ്മയുടെ കൂടെ ഇറങ്ങിയത്?
പിന്നെ പാചകം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആണോ? ഓക്കെ. എത്ര രൂപ നമ്മുടെ ഊണിന്
നമ്മൾ സാധാ
നമ്മുടെ ഊണിന് സ്പെഷ്യൽ ആണെങ്കിൽ 100 രൂപ.
സ്പെഷ്യൽ ഉണ്ടെന്നുണ്ടെങ്കിൽ?
ആ
ആ ആ
സ്പെഷ്യലുണ്ട്.
അപ്പം അല്ല സാധാ ഊണിന് 70 രൂപ.
സാധാ ഊണിന്
70 രൂപ.
ആ
അന്നേരം സ്പെഷ്യൽ ഉള്ള ഊണും സാധാ ഊണും തമ്മിൽ എന്തൊക്കെ കറികളുടെ വ്യത്യാസമാണ് വരുന്നത്?
വ്യത്യാസമുണ്ട്. വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ വറുത്തതും
മീൻ വറുത്തതും
ആ ആ
പിന്നെ ചീനി ഇങ്ങനൊക്കെയുള്ള ഐറ്റംസ് എല്ലാം അതിൻ്റെ കൂടെ വരുന്നതാണ്.
കൂടെ വരും.
കൂടെ വരുന്നേ സ്പെഷ്യലിനകത്ത്.
ആ സ്പെഷ്യലിനകത്ത്.
സ്പെഷ്യൽ
ആ ആ
മറ്റേ അല്ലാതെ സാധാ ഊണിനകത്ത് ബാക്കിയെല്ലാം എന്നാലും അവിടെ 8-9 കൂട്ടം സാധനം ഉണ്ട്.
ബാക്കിയെല്ലാം ഉണ്ട്.
ഉണ്ട്.
ആ എല്ലാം കൂടെ ഈ മോരായാലും മീൻ കറി ചാറായാലും പിന്നെ മീൻ വറുത്തതുണ്ട്, പിന്നെ സാമ്പാറുണ്ട്,
ആ ആ ഉം ആ
തോരൻ,
പുളിശ്ശേരി, തോരൻ, ഇങ്ങനെയുള്ള ഐറ്റം എല്ലാം, നാരങ്ങ എല്ലാ
ആ
നാരങ്ങ,
സഹിതമുണ്ട്.
അന്നേരം സാധാ ഊണാണെങ്കിലും മേടിച്ച്
കൊണ്ടാട്ടം എല്ലാം ഉണ്ട്.
ഒരു കുഴപ്പമില്ല.
കഴിക്കുന്നവർക്ക് മുതലാ. ഈ കറക്റ്റ് സ്ഥലം എന്ന് പറയാം ഇത് എവിടാന്നുള്ളത്?
ഇത് ടൈറ്റാനിയത്തിന്റെ കിഴക്ക് ഭാഗം മാറി തെക്ക് വശം, അല്ല വടക്ക് ഭാഗം,
ഇത് ടൈറ്റാനിക്
ടൈറ്റാനിയത്തിന്റെ കിഴക്ക് വടക്കായിട്ട്, അതായത് വൺ വേ ഇവിടെ അല്ലേ?
തൊട്ട് കിഴക്ക് ഭാഗം വടക്ക്. ആ, വൺ വേ ആയി.
അതായത് കൊല്ലത്തോട്ട് പോകുന്നവർക്ക് മാത്രം നിങ്ങളെ കാണാൻ പറ്റത്തുള്ളൂ, തിരിച്ച് ആലപ്പുഴയ്ക്ക് പോകുന്നവർക്ക് കാണാൻ പറ്റത്തില്ല.
ആ, പറ്റത്തുള്ളൂ, പറ്റത്തുള്ളൂ, കാണാൻ പറ്റത്തില്ല.
ആ ലൂയിസ് ഇന്റീരിയർ എന്നും പറഞ്ഞിട്ടൊരു ഷോപ്പൊക്കെ ഉണ്ട്, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ്.
ഇന്റീരിയേഴ്സ്
എന്തായാലും നമ്പർ ഈ വിളിച്ചാൽ നമ്പർ കിട്ടുന്നതാണ്.
ടൈറ്റാനിയത്തിന്റെ ആണാണാണ്.
ഈ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് പറഞ്ഞുതരും. എത്ര മണിയാകുമ്പോൾ നിങ്ങൾ വരും?
ഞങ്ങൾ 11 മണിക്ക് വരും മോനെ.
11 മണിക്ക്.
ആ, ഞങ്ങൾ ഒരു 20
എത്ര ഊണ് കൊണ്ടുവരും? ഇനി എത്ര ഊണുണ്ട്?
ഇനി ഇവിടെ 12 എണ്ണം ഉണ്ട്.
12. എന്തായാലും 4 ഊണല്ലേ നമുക്ക്. എത്ര? 400. എന്നാ എടുത്തേ, ബാക്കി വെച്ചോ കേട്ടോ.
അയ്യോ മക്കളെ, ഈ മക്കളെ വെച്ച മക്കളെ, അത് മക്കളെ അത് ശരിയാ എന്നാ പൊന്നെ.
ഇല്ല, എന്താ അതിനെന്താ? അയ്യോ അത് വേണ്ട, അല്ല നമ്മുടെ ഒരു സന്തോഷം അല്ലേ, നമ്മുടെ ഒരു സന്തോഷം. എന്നാ ഞങ്ങൾ പോട്ടെ.
മക്കളെ, മക്കളെ ഒരു 50 രൂപയെങ്കിലും അങ്ങ് വെച്ചോ മോനെ.
ഇല്ല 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 ഇല്ല, വെച്ചോ, വേണ്ട വേണ്ട വേണ്ട, കുഴപ്പമില്ല. ശരി, എന്നാ കാണാം.
ഓ ശരി മക്കളെ, thank you thank you thank you thank you thank you thank you മക്കളെ.
ഊണിങ്ങനെ ഉണ്ടെന്ന് കഴിച്ചിട്ട് ഞാൻ എന്തെങ്കിലും അഭിപ്രായം പറയാം കേട്ടോ. ശരി ശരി മക്കളെ, ശരി ശരി,
മോളെ, മക്കളെ വരണം പിന്നെ.
തീർച്ചയായിട്ടും വരാം. ശരി, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും കേട്ടോ.
ഊണിനല്ല മക്കള് കാണാനായിട്ടെങ്കിലും വരണം. ഇതിനൊക്കെ വരുമ്പോ.
ശരി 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 ശരി.
ശരി മക്കളെ.